തൃശൂരിൽ വീണ്ടും എ ടി എം മോഷണ ശ്രമം ഉണ്ടായിരിക്കുന്നു. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ എ ടി എം ആണ് തകർക്കാൻ ശ്രമിച്ചത്. മുഖംമൂടി ധരിച്ചെത്തിയ ആൾ ദൃശ്യങ്ങളിലുണ്ട്. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, രണ്ടാമതൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. തൃശൂരിൽ എവിടെയാണ് ഈ A T M?
Thrissur പൂങ്കുന്നത്തുള്ള പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ എ ടി എം സെന്ററിലാണ് വീണ്ടും കവർച്ചാശ്രമം നടന്നിരിക്കുന്നത്. പന്ത്രണ്ടരയോടുകൂടിയാണ് കവർച്ചാശ്രമം. മുഖംമൂടി ധരിച്ച ആൾ കൗണ്ടറിനകത്തേക്ക് കയറുകയും പിന്നീട് കട്ടർ ഉപയോഗിച്ച് എ ടി എം തകർക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പോലീസിനും അതുപോലെ തന്നെ ബാങ്ക് മാനേജർക്കും അലാറം പോകുന്നത്. ആ അതോടുകൂടി ഈ ശ്രമം ഉപേക്ഷിച്ച് മടങ്ങുകയായിരുന്നു. ഇപ്പോൾ ബാങ്കിന്റെ മാനേജർ തന്നെ നമ്മോടൊപ്പം ചേരുന്നു. മാഡം, ഇത് എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെ ഇതിന്റെ
ഇത് ഇന്നലെ രാത്രി പന്ത്രണ്ടര ആകുമ്പോഴാണ് അങ്ങൊരു കള്ളൻ റെയിൽവേ സ്റ്റേഷൻ വഴി ആ ഭാഗത്തു നിന്നാണ് വന്നത്. വന്ന സൈഡിൽ കൂടെ വന്ന് ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ലോക്ക് എടുത്തു. എന്നിട്ട് കട്ടർ കൊണ്ട് അടിഭാഗം കട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പറ്റിയില്ല. അപ്പോഴേക്കും അലാം അടിച്ചു. അപ്പോൾ ആളിറങ്ങി ഓടി. അലാം പോലീസിലേക്ക് വന്നു, ഞങ്ങളുടെ സാറിന് മാനേജർക്ക് വന്നു. അപ്പോൾ തന്നെ അവർ വന്ന് നോക്കി. അപ്പോഴേക്കും ആൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നു.
സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. ഈ സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് റെയിൽവേ സ്റ്റേഷനാണ്. അതിന് അതിന് തൊട്ടടുത്ത് ആണ് ഈ എ ടി എം കൗണ്ടർ ഉള്ളത്. അതുകൊണ്ട് തന്നെ ട്രെയിനിറങ്ങി വന്നിട്ടാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധനയിലുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് പിടികൂടാനാകുമെന്ന പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. Reporter Jaison, reporter Thrissur.